അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ഏത്തപ്പഴം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിന്നൊരു പുതിയ വിഭവമാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാൻ പാൻ വെച്ച് അതിൽ കുറച്ച് നെയ്യ് ഊറ്റിയിട്ടുണ്ട്. ഞാൻ രണ്ട് ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കിയായിരുന്നു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിനി നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഈ നെയ്യൊക്കെ പിടിച്ച് അതിൻ്റെയൊക്കെ മണമൊക്കെ ഇങ്ങ് പുറത്തോട്ടൊക്കെ വന്നതിന് ശേഷം നല്ല മഞ്ഞ കളറായി വരണം. മഞ്ഞ കളറായി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അതൊന്ന് ബാക്കി പരിപാടി ചെയ്യാവൂ. അപ്പോൾ നെയ്യ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അപ്പോൾ കുറച്ച് നെയ്യ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിലോ ബട്ടറിലോ നെയ്യിലോ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ എൻ്റെ ഏത്തയ്ക്ക കഷ്ണങ്ങളെല്ലാം മഞ്ഞ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അര കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിനി നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വരണം. അപ്പോൾ അത് മെൽറ്റായി വരാൻ കുറച്ച് നെയ്യും കൂടെ നമുക്ക് അതിലോട്ട് പഞ്ചസാരയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് ശേഷം നല്ലതുപോലെ നല്ലതുപോലെ ഒന്ന് പഞ്ചസാരയെല്ലാം നല്ലോണം അലിഞ്ഞ് നല്ലതുപോലെ മെൽറ്റായി വരണം. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ നമുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കുറച്ച് കുറച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ അര കപ്പ് പാലാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് നമുക്ക് 2 സ്പൂൺ അരിപ്പൊടി നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് കട്ടകളൊന്നും ഇടാൻ ആവാൻ പാടില്ല. കട്ട ഒന്നും അതിൽ വരരുത്. അപ്പോൾ അത് നല്ലതുപോലെ നമുക്ക് സ്പൂണിന് നല്ലതുപോലെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിവിടെ പഞ്ചസാരയെല്ലാം മെലി വരുന്നുണ്ട്. അപ്പം അത് എല്ലാം നമുക്കുള്ള പഴം നമ്മളിതാ മാറ്റി വെച്ചിരുന്നതും കൂടെ അതിൽ കൂടെ നമുക്ക് ഇളക്കി. അപ്പോൾ ഇനി ഇതിനി നല്ലതുപോലെ ഒന്ന് കട്ടയായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുറച്ച് പാൽ നമ്മളിവിടെ പാലും നമുക്കുള്ള അരിപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം കുറച്ച് പാടാണ് ഇനി അത് ഒന്ന് ഇളകി വരാനായിട്ട് ഒത്തിരി പാടാണ്. അപ്പോൾ അതിന് നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്താൽ മാത്രമേ നമുക്കിനി അത് ഇതൊന്ന് വിട്ട് വരത്തുള്ളൂ. കാരണം പഞ്ചസാരയും നമ്മൾ ഏത്തക്ക എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനി കുറച്ചും കൂടെ നല്ലതുപോലെ ഒന്ന് ചൂടായി വരണം. ചൂടായി വന്നതിന് ശേഷം അത് പഞ്ചസാരയിൽ നിന്നും പഴത്തിൽ നിന്നും അത് വിട്ട് വന്ന് ഇപ്പോൾ എല്ലാം വിട്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ അതൊന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പേരെന്തെന്ന് വെച്ചാൽ ഇത് ഏത്തക്ക മിന്നിച്ചത് എന്ന് പറയും, പാൽ വാഴയ്ക്ക എന്ന് പറയും. ഇങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ മുമ്പ് ഞാൻ ഒരു റെസിപ്പി കണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നിപ്പോൾ ഞാൻ ഇരുന്ന് ആലോചിച്ച് ഇന്ന് എന്ത് റെസിപ്പി ഉണ്ടാക്കുമെന്ന്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് എന്നാൽ ഇങ്ങനെയൊന്ന് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ സാധനങ്ങളെല്ലാം പാലുമെല്ലാം ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നത്തെ റെസിപ്പി ഇതായിക്കോട്ടെ. അങ്ങനെയാണ് ഇന്ന് ഈ റെസിപ്പി തയ്യാറാക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അതാ നമുക്കുള്ള ഏത്തയ്ക്ക മിന്നിച്ചത് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ 2 ഏലക്ക ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല നെയ്യുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കണം. അസ്സലാമു അലൈക്കും.